ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു സൂപ്പർ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ കണ്ണൂരുകാരുടെയും കോഴിക്കോടുകാരുടെയൊക്കെ ഒരു സ്വകാര്യ അഹങ്കാരമായ കടുക്ക നിറച്ചത്, അല്ലെങ്കിൽ കല്ലുമ്മക്കായ് നിറച്ചതെന്ന് പറയും. അപ്പോൾ ഇതൊരു അടിപൊളി റെസിപ്പി ആട്ടോ. ഞാനൊരു കോഴിക്കോടുകാരിയാണെങ്കിലും എൻ്റെ ഉമ്മ കണ്ണൂരുകാരിയാട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് അറിയാം കണ്ണൂരിലും ഇതെത്ര സ്പെഷ്യലാണെന്നുള്ളത്. വിരുന്നുകാരൊക്കെ വന്നാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മെയിൻ വിഭവമാണ് കടുക്ക നിറച്ചത്. സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്നതാണ് നമ്മൾ കടുക്ക നിറച്ചത് അവിടെ. അപ്പോൾ ഇവിടെ പക്ഷേ എനിക്ക് ഫ്രഷ് കിട്ടില്ല കേട്ടോ, ഫ്രോസണാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ കിട്ടുന്നത് ഇതുപോലെയാട്ടോ, ഒരു സൈഡ് മാത്രം തോടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. ഇത് ഓൾറെഡി ക്ലീനാണ്, പക്ഷെ എന്നാൽ കൂടി നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരാം. അപ്പോൾ നാട്ടിലാണെങ്കിൽ നമ്മൾ വാങ്ങുന്നത് നമ്മൾ നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ രണ്ട് സൈഡും തോടുണ്ടാവുമല്ലോ, അപ്പോൾ അതുപോലെ നന്നായിട്ട് രണ്ട് ഭാഗം ക്ലീൻ ചെയ്യണം. ഇവിടെ ഇപ്പോൾ ഒരു സൈഡേ തോടുള്ളൂ. അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വരാം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിൻ്റെ ഒരു അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഫ്രഷ് തേങ്ങ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കണം കേട്ടോ. തേങ്ങയിലോട്ട് ഒരു 2 സ്പൂണ് പെരുംജീരകം, വലിയ ജീരകം പൊടിച്ചതും ഒരു ചെറിയ കഷ്ണം സവാളയാണ് ചേർത്ത് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അത് നല്ലോണം അരക്കണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി ഞാനിവിടെ ഒരു 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുള്ള, നോർമൽ അരിപ്പൊടി അല്ലെങ്കിൽ പത്തിരിപ്പൊടി എടുത്താലും മതി. എന്നിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ നമ്മൾ ഒന്ന് ഒതുക്കിയെടുത്ത അരപ്പില്ലേ, ആ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഒരു 2-3 സ്പൂൺ ഓയിൽ ചേർത്ത് നന്നായിട്ടൊന്ന് ഇതിനെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഈ ഒരു അരപ്പില്ലേ, നമ്മൾ തയ്യാറാക്കിയ അരപ്പ് എല്ലാ സൈഡിലേക്കും എത്താൻ വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇനി നല്ല ചൂട് തിളക്കുന്ന വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളിത് എല്ലാ സൈഡും നന്നായിട്ട് നനയണം. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ, പത്തിരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചൂട് തിളച്ച വെള്ളം തന്നെയല്ലേ ഒഴിക്കുന്നത്, അതേപോലെ തന്നെ സെയിം പോലെ. എന്നിട്ട് ഞാനിവിടെ ഞാൻ ഇപ്പോൾ സ്പൂണിൻ്റെ ബാക്ക് സൈഡായിട്ട് എടുത്തിട്ടുള്ള, കൈ എന്തായാലും തൊടാൻ പറ്റില്ല, നല്ല തിളച്ച വെള്ളമാണ്. സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ചൂടാട്ടോ, പക്ഷേ ഇത് ഇപ്പം തന്നെ കൈയിട്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് തണയണം, ഒന്ന് ആറിയിട്ട് മാത്രം ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് നേരം പുറത്ത് വെച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് ആറിക്കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈ ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തരിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മളെ കടുക്ക ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഭാഗമായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ട് ഭാഗം ഉണ്ടെങ്കിൽ നിറയ്ക്കാനൊക്കെ ഒത്തിരി എളുപ്പമായിരിക്കും. ഇതാവുമ്പം കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ് നിറയ്ക്കാൻ. ഇനി ഇതെങ്ങനെ ഫില്ല് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് രണ്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഫില്ല് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ് മറ്റേ കൈ കൊണ്ട് മാത്രം ഫില്ല് ചെയ്യുന്നത്. അപ്പം ഒരു കുറച്ച് മാവെടുത്തിട്ട് ആ തോടിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ അതേ ഷേപ്പ് കൊടുക്കുക. അതാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗം തോടായിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചും കൂടെ എളുപ്പമാണത് ഫില്ല് ചെയ്യാൻ വേണ്ടി. ഇതിനിപ്പോൾ ജസ്റ്റ് നമ്മൾ അതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇതുപോലെ എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുകയാണ്. എന്നിട്ട് അതിന് മുകളിൽ നെറ്റ് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രം ഉണ്ടെങ്കിൽ ഇഡ്ഡലി ചെമ്പ് ഉണ്ടാവില്ലേ, അതുണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാം ഇതുപോലെ നിറച്ച് വെക്കണം കേട്ടോ, കംപ്ലീറ്റ്. ഇപ്പോൾ സെയിം വീണ്ടും പറയാണ്, ഇഡ്ഡലി പാത്രം ഉണ്ടെങ്കിൽ ഇഡ്ഡലീൻ്റെ ചെമ്പുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ വെള്ളം അടിയിൽ വെച്ചിട്ട് അതിന് മുകളിൽ നെറ്റ് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ഫില്ല് ചെയ്ത എല്ലാ കടുക്ക നിറച്ചതും വെക്കുക. എന്നിട്ട് അടുപ്പ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 15 മിനിറ്റെങ്കിലും എടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു 12-15 മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഇത് വേവുക. വെന്തിപ്പം നന്നായിട്ട് ആറിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുറക്കുന്നത്. ഞാനൊരു 12-13 മിനിറ്റൊക്കെ ആയപ്പോൾ അത് ഓഫാക്കി. അതിന് ശേഷം പിന്നെ നന്നായിട്ട് തണുന്നതിന് ശേഷം ഇതുപോലെ നമ്മൾ ഇതിൻ്റെ ആ തോട് ഊരിക്കളയാം കേട്ടോ. ഒരു ഭാഗം തോടുണ്ടല്ലോ, അപ്പോൾ ആ തോട് നമ്മൾ ഊരിക്കളയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു തോടെടുത്തിട്ട് മറ്റേ തോട് കൊണ്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കത്തി ഉണ്ടെങ്കിൽ കത്തി കൊണ്ട് ചെയ്താലും മതി. നിങ്ങൾക്ക് ഏതാ കംഫർട്ടബിൾ അതുപോലെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മളെല്ലാ കടുക്ക നിറച്ചതിൻ്റെയും തോട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി കേട്ടോ. എല്ലാ തോടും നമ്മൾ ഊരിക്കളഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഇതൊക്കെ വെന്തതാണല്ലോ, ഓൾറെഡി വേവിച്ചതാണ്. ഇനി ജസ്റ്റ് ഒന്നും പൊരിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും 2 അല്ലി വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ. കാരണം വേവിക്കുമ്പോൾ ഓൾറെഡി അതിൽ ഉപ്പ് ചേർത്തേക്കുവാണ് അരിപ്പൊടിയിൽ. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് വളരെ ലൂസായിട്ടാണ് ആ മിക്സ് കലക്കിയേക്കുന്നത്. എന്നിട്ട് ഓരോ കടുക്കെടുത്തിട്ട് ആ മിക്സിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക, അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ കടുക്ക നിറച്ച് അവിടെ തയ്യാറാവും. അപ്പോൾ ഇവിടെ മെയിനായിട്ട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാനിവിടെ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, മുക്കിയിട്ടല്ല പൊരിക്കുന്നത് എണ്ണയിൽ. അങ്ങനെ പൊരിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് കോഴിക്കോടിൽ പല സ്ഥലത്തും എണ്ണയിൽ മുക്കി പൊരിക്കുന്നത്. അതും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ എനിക്ക് ഒത്തിരി കൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് ഇതുപോലെ ഫ്രൈ ചെയ്യുന്നതാണ്. കാരണം അതാവുമ്പോൾ ചൂടുള്ള എണ്ണയിലോട്ട് നമ്മൾ ഡിപ്പ് ചെയ്യുമ്പം ആ മസാല എവിടേക്കോ ഒന്ന് മിസ്സായ പോലെ തോന്നും. അപ്പോൾ അതിനെക്കാട്ടും കുറച്ചും കൂടി എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് രണ്ട് ഭാഗവും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓൾറെഡി വെന്തതാണ്, കംപ്ലീറ്റ് വേവിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്കിവിടെ ഒന്നും വേവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ മസാല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ആ മസാല ഒന്ന് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മളെ കടുക്ക പൊരിച്ചത് ഇവിടെ തയ്യാറായി കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നാട്ടിലാണെങ്കിൽ ഫ്രഷ് തന്നെ കിട്ടും, ഒത്തിരി കൂടെ ടേസ്റ്റ് കൂടുകയുള്ളൂ ഫ്രഷ് യൂസ് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇവിടെ നമുക്ക് ഫ്രോസൺ ആണ്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണേ, അവർക്ക് ഇഷ്ടപ്പെടുമോ അറിയാലോ. പിന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് ഈ ഒരു കടുക്ക നിറച്ചത് നമ്മൾ ചൂട് ചായേൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും തൊട്ടടുത്ത് തന്നെ കുഞ്ഞ് ബെല്ലൈക്കൺ കാണാം, അതുകൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. And thanks for watching. Bye bye.